നമസ്കാരം മാഷേ.
നമസ്കാരം.
പക്ഷേ ഈ എ ബി സി ന്യൂസ് ലൈവിലെ നമ്മൾ ഇതുവരെയും സംസാരിക്കാത്ത ഒരു വിഷയം വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്.
ഉം.
പക്ഷേ ഇതൊന്ന് സംസാരിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. നമ്മളത് ചർച്ച ചെയ്യുമ്പോൾ kerala ത്തിലെ ശബരിമല വിശ്വാസികളായിട്ടുള്ള അയ്യപ്പ ഭക്തരായിട്ടുള്ള ആളുകൾ മാത്രമല്ല, kerala ത്തിന് പുറത്ത് കോടാനുകോടി മനുഷ്യർ, ഇന്ത്യക്കാർ പ്രത്യേകിച്ച്, വിദേശികളൊക്കെ ഉണ്ട് അതിനകത്ത്.
ഉം.
ആ മനുഷ്യരൊക്കെ ഇന്ന് സത്യത്തിൽ ഈ ഇവിടെ നിന്നും സോഷ്യൽ മീഡിയയോട് അടക്കം പ്രചരിക്കുന്ന വിവാദങ്ങളുടെ ആ തുമ്പുകളൊക്കെ, വിവാദങ്ങളുടെയൊക്കെ വിവരങ്ങളൊക്കെ കൃത്യമായി അവർക്ക് ലഭിക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ. പല കോണുകളിൽ നിന്നും മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നൊക്കെ പല നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വിളിച്ചന്വേഷിക്കുമ്പോഴൊക്കെ ഈ ഒരു ആശങ്കയൊക്കെ അവർ അറിയിക്കുന്നുണ്ട്. ചോദിക്കുന്ന ചോദ്യം, യഥാർത്ഥത്തിൽ അയ്യപ്പൻ്റെ സന്നിധിയിലേക്ക് വരുന്ന ഭക്തരുടെ അവരുടെ വിശ്വാസത്തിന് ഈ വിവാദങ്ങളെല്ലാം കോട്ടം തട്ടാൻ കാരണമായോ? അതല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ kerala ത്തിൻ്റെ ഒരു വലിയ ടൂറിസം, പിൽഗ്രിം ടൂറിസത്തിൽ വലിയൊരു വരുമാന സ്രോതസ്സാണ് യഥാർത്ഥത്തിൽ ശബരിമല. അത് കാണിക്കയുമായി ബന്ധപ്പെട്ട് മാഷ്ക്ക് അറിയാമല്ലോ, ഇവിടെ മാത്രമല്ല നിരവധി ക്ഷേത്രങ്ങളിലൂടെ അത് kerala ത്തിൽ എല്ലായിടത്തും ഉണ്ട് അതിൻ്റെ ഒരു വരുമാന സ്രോതസ്സ് എന്ന് പറയുന്നത്.
ഉം. ഉം.
അതിനൊക്കെ വലിയ കുറവുണ്ടാകുമെന്നാണ് പലരും പല സാമ്പത്തിക സ്രോതസ്സുകളും ആശങ്കപ്പെടുന്നത്. ഇതിനെ എങ്ങനെയാണ് മാഷ് നോക്കിക്കാണുന്നത്?
അല്ല, തീർച്ചയായും സംഭവിക്കാനിടയുണ്ട്. അതിൻ്റെ കാരണം ഇപ്പോൾ വിശ്വാസികൾക്ക് വിശ്വാസം നഷ്ടപ്പെടുന്നതുകൊണ്ടല്ല, വിശ്വാസത്തെ സംരക്ഷിക്കാൻ ദൈവത്തിൻ്റെ സംരക്ഷണയ്ക്ക് വേണ്ടി ഏർപ്പെടുത്തിയ കാവൽക്കാരുണ്ടല്ലോ.
ഉം. ആ
വിശ്വാസികൾക്കും ദൈവത്തിനും ഇടയിലുള്ള യഥാർത്ഥ ദൈവസേവകർ, ജനസേവകർ, ജനങ്ങളെ സേവിക്കുകയും ഈശ്വരനെ സേവിക്കുകയും ചെയ്യുന്നവരാണ് ദേവസ്വം ബോർഡായാലും ദേവസ്വം വകുപ്പായാലും മന്ത്രിയായാലും ഗവൺമെൻറ് ആയാലും ഒക്കെ ചെയ്യുന്നത്.
അതെ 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 അതെ
ഒപ്പം അവിടെ ജീവ അവിടുത്തെ ജീവനക്കാർ, തന്ത്രി തൊട്ടുള്ള മേൽശാന്തിമാരുൾപ്പെടെയുള്ള അവിടുത്തെ ജീവനക്കാർ എല്ലാവരും കൂടി ചേർന്നതാണല്ലോ.
എൻ്റെ സിസ്റ്റം.
അവർ അവരെയാണ് സത്യത്തിൽ വിശ്വസിച്ച് ഏൽപ്പിച്ചിരിക്കുന്നത്.
അതെ,
ആരാണ് ഏൽപ്പിച്ചിരിക്കുന്നത്? ഭക്തജനങ്ങളാണ് ഏൽപ്പിച്ചിരിക്കുന്നത്.
അതുകൊണ്ടാണ് മാഷ് കാവലാൾ എന്ന് പറഞ്ഞത്.
അതുകൊണ്ടാണ് അക്ഷരാർത്ഥത്തിൽ കാവലാൾ. ഈ അതെ,
അയ്യപ്പൻ നമ്മുടെയൊക്കെ കാവലാളാണ്. അയ്യപ്പൻ്റെ ആ സന്നിധാനത്തെ നന്നായി നോക്കി നടത്താൻ കാവലാളുകളെ ഏൽപ്പിച്ചിട്ട് സേവന്മാർ.
അയ്യപ്പൻ്റെ സേവകന്മാരാണ്, നേർക്ക് നേരെയുള്ള സേവകന്മാരാണ്. അവരെ അവരിൽ വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ നികുതിപ്പണം കൊണ്ട് സത്യം പറഞ്ഞാൽ ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡായാലും ഒന്നും ഈ ശബരിമലയിലെ പണം സർക്കാരിലേക്ക് എടുക്കുകയല്ല.
ഉം ഉം
സത്യത്തിൽ ശബരിമല ഉൾപ്പെടെയുള്ള എല്ലാ ക്ഷേത്രങ്ങളുടെയും നവീകരണത്തിന് വേണ്ടി സർക്കാരിൻ്റെ ബജറ്റ് അലോക്കേഷൻ അങ്ങോട്ട് കൊടുക്കുകയാണ്.
അതെ
അപ്പോൾ സത്യം പറഞ്ഞാൽ kerala ത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും നികുതിപ്പണം കൊണ്ട് കൂടിയാണ് നമ്മുടെ ക്ഷേത്രങ്ങൾ. അത് അനിവാര്യമാണ്.
അതെ
ഇന്ത്യയെ പോലെ ഒരു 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 രാജ്യത്ത് വിശ്വാസ സംരക്ഷണം, അതിൻ്റെ ആത്മീയത, ഇതെല്ലാം ചേർന്നാണല്ലോ ഇന്ത്യ എന്ന് പറയുന്ന ഒരു സംസ്കാരത്തെ സംരക്ഷിക്കാൻ ആവശ്യമുണ്ട്.
വിശ്വാസ സംരക്ഷണത്തിന് ആവശ്യമാണ്. സംസ്കാരം, തനിമ എല്ലാം നിലനിൽക്കണം.
അപ്പോൾ ഇതിലിപ്പോൾ സംഭവിക്കാൻ പോകുന്നത്, ഒന്നാമത്തെ കാര്യം, ആളുകളുടെ വരവ് കുറഞ്ഞു എന്ന് വരില്ല. കാരണം ആളുകൾ ഈ അയ്യപ്പ
ഇപ്പൊ മൂന്ന് കോടി മൂന്ന് കോടി ജനങ്ങളാണ് ഏകദേശ കണക്ക് ഒരു വർഷം.
മൂന്ന് കോടി മൂന്ന് കോടി ആളുകളൊക്കെ ഒരു കൊല്ലം ശബരിമലയിൽ വരുന്നു എന്ന് പറയുന്ന കണക്കിന്, അത് നമുക്ക് വസ്തുനിഷ്ഠമായ കണക്കുകളൊന്നും ലഭ്യമല്ലെങ്കിൽ പോലും അത് സാധ്യതയുണ്ട്, അത്രയും വരാൻ സാധ്യതയുണ്ട്. കാരണം ശബരിമലയിലെ എല്ലാ സീസണിലും തിരക്കാണ്.
ഉം.
എന്നാണ് തിരക്കില്ലാത്തത്?
അതെ
ഒരു ഒരു ചെറിയ ഇടവേളക്ക് ഒഴിച്ചാൽ ബാക്കി സമയത്തൊക്കെ വലിയ വലിയ തിരക്കാണ്
അതെ
ശബരിമലയിൽ.
അതെ അതെ.
അപ്പോൾ അത്രയും ആളുകൾ വരുന്നുണ്ടാവും. പിന്നെ വേറെ പ്രശ്നം, കേരളത്തിൽ നിന്ന് വരുന്നതിനേക്കാൾ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നു. നോർത്ത് ഇന്ത്യയിൽ നിന്ന് കുറവാണെന്ന് തോന്നുന്നു പ്രത്യേകിച്ച്.
ഉം. ഉണ്ട്, അത് ഉണ്ട്. ഏറ്റവും കൂടുതൽ തമിഴ്നാട്, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു നോർത്ത് ഇന്ത്യയിൽ നിന്ന് കുറവാണ്, സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളാണ്.
ആ
അപ്പോൾ ഒന്നാമത് ഈ അയ്യപ്പന് പൊതുവേ ഒരു ഒരു കൾട്ട് നോക്കുമ്പോൾ ഒരു ദ്രവീഡിയൻ കൾച്ചറുണ്ട്.
അതെ. ആ
അപ്പോൾ അതുകൊണ്ടൊരു ദ്രവീഡിയൻ ദൈവം എന്ന രീതിയിൽ തന്നെയാണ് അയ്യപ്പനെ ആളുകൾ കാണുന്നത്.
ആ അയ്യപ്പന. അതെ.
അടുത്ത കാലം വരെ ആ ഒരു വിവേചനം കേരളത്തിൽ പോലും ഉണ്ടായിരുന്നു ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
ശബരിമലക്ക് പോയിരുന്ന സവർണന്മാരുടെ എണ്ണം കുറവായിരുന്നു താരതമ്യേന.
ഉം. അതെ
ഇപ്പോൾ പക്ഷേ പൊതുവെ എല്ലാവർക്കും എല്ലാ ദൈവങ്ങളും സ്വീകാര്യമായി വന്നിട്ടുണ്ട് കേരളത്തിൻ്റെ ഒരു പൊതു അന്തരീക്ഷത്തിൽ.
അതെ. അത് മാത്രമല്ല എല്ലാ മതസ്ഥരും.
എല്ലാ മതസ്ഥരും, അല്ല മതസ്ഥർ പൊതുവേ പോകാറുണ്ട്. എല്ലാ എല്ലാ വിഭാഗം എല്ലാ മതസ്ഥരും പോകുന്നൊരു ദേവാലയമാണ്. പോകാൻ തടസ്സമില്ലാത്ത ദേവാലയമാണ്.
അതെ
അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് എഴുതി വെച്ചിട്ടില്ല ഉള്ള ദേവാലയമല്ല.
അതെ.
അപ്പോൾ അത്തരത്തിലൊരുപാട് ഗുണമുണ്ട്. അല്ലെങ്കിൽ തന്നെ ഒരു ഒരു അനുഭവം പോലെയാണത്. ഇപ്പോൾ ഞാനൊക്കെ ശബരിമലയിൽ മാലയിട്ട് ആരാധന നടത്താൻ പോയ ഒരാളല്ല.
ഉം. ഉം.
പക്ഷേ ഈ പമ്പയിലും എരുമേലിയിലും പോകുമ്പോഴൊക്കെ അവരുടെ പള്ളിയിലും അത് കഴിഞ്ഞ് ഈ നമ്മൾ കാനനപാതയിലൂടെ ഒരുപാട് തവണ നടന്നു കയറുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. അതെ അതെ അതെ. ഞാൻ മാലയിട്ട് ഞാൻ മാലയിട്ട് തന്നെ ആ, പിന്നെ പോയിട്ടുണ്ട്,
അത് വല്ലാത്ത അനുഭവമാണ്. പോയിട്ടുണ്ടാവും. അപ്പോൾ ക്രിസ്ത്യാനിയായ അങ്ങ് മാലയിട്ട് പോയിട്ടുണ്ട്. എൻ്റെ കുറേ കൂട്ടുകാർ ഇപ്പോൾ പൊന്നാനിയിൽ നിന്ന് അഷ്റഫ് ഉൾപ്പെടെയുള്ള ആളുകൾ പലരും പലപ്പോഴും മാലയിട്ട് പോകാറുണ്ട്.
പോകാറുണ്ട്.
അപ്പോൾ ഒന്നാമത് തന്നെ തടസ്സമില്ല. പിന്നെ പോകുന്നത് ആത്മീയമായൊരു അനുഭവം എന്ന നിലയിൽ എല്ലാവരും സ്വീകരിക്കുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും ഒടുവിൽ കിട്ടുന്ന സന്ദേശം അയ്യപ്പൻ്റെ വിഖ്യാതമായ സന്ദേശമാണ്.
അതെ
അത് നമ്മുടെ വേദപ്പൊരുളാണ്, അല്ലെങ്കിൽ നമ്മുടെ ഭാരതീയ ദർശനത്തിൻ്റെ കാമ്പാണ്. ആ കാമ്പ് തത് ത്വം അസി എന്നാണ്. അത് നീ തന്നെയാണ്. നീ എന്നെ കാണാനാണല്ലോ വന്നത്, ഈശ്വരനെ കാണാനാണോ വന്നത്? എൻ്റെ വത്സ, അത് നിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്നാണ് ഈശ്വരൻ പറയുന്നത്. അത് അത് എല്ലാ ആരോടാ പറഞ്ഞുകൂടാത്തത്? അത് ഭൂമിയിലെ എല്ലാ മനുഷ്യരോടും പറയാവുന്നതാണ്.
അതെ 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 അതെ
അതുണ്ടാക്കുന്ന ഒരു സങ്കല്പം ഭൂമിയിലെ എല്ലാ മനുഷ്യൻ്റെ ഉള്ളിലും ദൈവമുണ്ട് എന്നാണ്.
അതെ അതെ അതെ.
എന്ന് എന്ന് പറഞ്ഞാൽ ദൈവം ഏതെങ്കിലും ഒരു ദേവാലയത്തിൽ കുടിയിരിക്കുന്ന ഒരു പരാശക്തി അല്ല എന്നാണ്.
അല്ല അതാ.
എല്ലാ മനുഷ്യൻ്റെ ഉള്ളിലും കുടിയിരിക്കുന്ന ഒന്നാണ്.
അതെ
സൃഷ്ടാവും സൃഷ്ടിയും തമ്മിൽ അഭേദമില്ല എന്നാണ്.
അതെ.
ഒരുപാട് അർത്ഥമുണ്ടല്ലോ അതിന്.
ഒന്ന് തന്നെയാണ്.
അതാണ് ഒന്ന്. അപ്പൊ അതുകൊണ്ട് രണ്ട് കാര്യങ്ങൾ വരുന്നു. അപ്പൊ ഈശ്വരനും ഒന്നാണ്, മനുഷ്യരും ഒന്നാണ്.
മനുഷ്യൻ എന്ന ഒരൊറ്റ സമുദായമേ ഉള്ളൂ ഭൂമിയിൽ. അതൊക്കെ വിളിച്ചു പറയുന്നതുകൊണ്ടാണ് ആളുകളൊക്കെ പോകുന്നത്, എല്ലാവർക്കും പോകേണ്ടതുമാണ്. പക്ഷേ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു പ്രശ്നം, അവർ ആളുകൊണ്ട് അതുകൊണ്ട് തന്നെ മനസ്സറിഞ്ഞ് സഹായിക്കുക സഹായിക്കുകയല്ല, ദേവാലയത്തിന് കൊടുത്താൽ ദൈവത്തിന് പണം വേണ്ടിയിട്ടല്ല, പക്ഷേ ദേവാലയത്തിന് കൊടുത്താൽ അവിടെ വരുന്ന ആളുകൾക്ക് സൗകര്യങ്ങൾ കൂട്ടാൻ പറ്റും, അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ പറ്റും.
അതെ അതെ. മാഷിപ്പോ ഈ നമ്മൾ ചർച്ചയ്ക്ക് ഇരിക്കുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നു, ഒരു ടീച്ചർ ശബരിമലയ്ക്ക് പോകുമ്പോൾ പറഞ്ഞ ഒരു വാക്ക്,
അതാണ് വരാൻ പോകുന്ന ദുരന്തം. അതാണ് ഞാൻ ഇന്നലെ ഇന്നലെ രാത്രിയിൽ എന്നോട് എൻ്റെ കൂട്ടുകാരിയായിട്ടുള്ള ഒരു ശൈലജ ടീച്ചർ മലപ്പുറത്തെ വെന്നിയൂരിൽ നിന്ന് കുടുംബസമേതം നാളെ ശബരിമലയ്ക്ക് പോവുകയാണ്.
അതൊരു വലിയ സൂചനയാണ് അല്ലേ? ഉം ഉം
അപ്പോൾ യാത്ര പറയാൻ വേണ്ടി വിളിച്ചാണ്.
ഉം
അപ്പോൾ ഞാൻ ഈ വിഷയങ്ങളൊക്കെ സംസാരിച്ച കൂട്ടത്തിൽ ഞാനൊന്നും പറയാതെ തന്നെ അവർ എന്നോട് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, മാഷേ ഒരു രൂപ മാത്രമേ ഞാൻ കാണിക്ക കൊടുക്കുകയുള്ളൂ, അത് വേറൊന്നുമല്ല, എൻ്റെ മനസ്സ് കൊടുക്കുന്നതിന് തുല്യമാണ്.
ഉം
അയ്യപ്പന് അതേ ആവശ്യമുള്ളൂ, അയ്യപ്പന് പണം വേണ്ടല്ലോ ആണ്.
ഓ മാഷെ, അത് വലിയൊരു ഓർമ്മപ്പെടുത്തലാ.
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ പലതവണ പോയിട്ടുള്ളവരാണ്, പോകുമ്പോഴൊക്കെ ആയിരക്കണക്കിന് കൊടുക്കാൻ യാതൊരു മടിയില്ലാത്തവരാണ്, ശേഷിയുള്ളവരാണ്.
അതെ അതെ അതെ
പക്ഷെ അങ്ങനെ കൊടുത്തിരുന്നവരൊക്കെ ചിന്തിക്കുന്നു, മാറി ചിന്തിക്കുന്നു. മാറി ചിന്തിക്കുന്ന വേറൊന്നുമല്ല, അയ്യപ്പന് പണം ആവശ്യമില്ലെന്നിരിക്കെ അവിടുത്തെ അവിടുത്തെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനും ഭക്തജനങ്ങൾക്ക് ഉപകാരം കിട്ടാനും അവിടുത്തെ അന്നദാനത്തിനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ അതെ
അതൊക്കെ വെട്ടിത്തിന്നു പോകുന്നു. കാരണം അയ്യപ്പനെ അയ്യപ്പന് വേണ്ടി വിജയ് മല്യ ഉൾപ്പെടെയുള്ള ഭക്തന്മാർ കൊടുത്ത സ്വർണ്ണപ്പാളികൾ പോലും ചെമ്പായി തീരുന്നു.
അതെ ഒരാൾ കൊടുത്ത മുപ്പത് കിലോയിലധികമാണ്.
ഒരു ആ അതെ മുപ്പത് കിലോയിലധികം. മാത്രമല്ല ഒന്ന് നഷ്ടപ്പെടുന്നത് ഇപ്പോൾ ശബരിമലയുടെ വാതില്, അയ്യപ്പൻ്റെ അയ്യപ്പൻ്റെ നമ്മൾ പറയില്ലേ, തിരുനടയിലെ വാതിലുകൾ പോലും സ്വർണം പൂശിയിരുന്ന് ചെമ്പായി തീരുന്നു. മാത്രമല്ല വാതിൽ ഉൾപ്പെടെയുള്ളത് അടർത്തിക്കൊണ്ടുപോയിട്ട് നാൽപ്പതും അമ്പതും ദിവസം ഹൈദരാബാദിലൊക്കെ കൊണ്ടുപോയി.
ഇപ്പൊ ആരോ തമാശക്ക് ട്രോള്, സോഷ്യൽ മീഡിയയിൽ ട്രോള് കണ്ടു, പതിനെട്ടാമത്തെ പടിയിൽ പതിനേഴ് പടിയേ ഉള്ളൂ, ഒരു പടി കാണാനില്ല എന്ന്.
അതും സാധ്യതയുണ്ട്.
ഏഹ് ഇത് കയറി പോകുമ്പോൾ എണ്ണി നോക്കുന്നില്ല എന്നാ പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അയ്യപ്പനുള്ള ഞാൻ ഞാൻ അതുപോലെ പല എന്തെല്ലാം ട്രോളുകളാണ്. ഇനിയിപ്പോ അയ്യപ്പനുണ്ടോന്ന് എല്ലാ ദിവസവും നോക്കണം, കാരണം അതും അടിച്ചു കൊണ്ടുപോകും ആളുകൾ.
നമ്മ മുമ്പൊന്നും ഒരിക്കലും ഇങ്ങനെയൊന്നും ഒരു ഉണ്ടായിരുന്നില്ല.
അതെ, ആളുകൾക്ക് വലിയ വിശ്വാസക്കുറവ് വന്നിരിക്കുന്നു.
അതെ.
സത്യത്തിൽ ഇത് സങ്കടപ്പെടുത്തുന്നത് ഭക്തന്മാരെ മാത്രമല്ല, ഇപ്പൊ ഈ ശൈലജ ടീച്ചറെ പോലെ എൻ്റെ കൂട്ടുകാരെ ഇത് അവിടെ കൊണ്ടുപോയി പണം നിക്ഷേപിക്കുന്നവരെ മാത്രമല്ല, ഇത് സങ്കടപ്പെടുത്തുന്ന മുഴുവൻ മലയാളിയെയുമാണ്.
ഉം അതെ.
കാരണം ശബരിമല മലയാളികളുടെ അഭിമാനമാണ്. എന്തുകൊണ്ടെന്നാൽ അത് ലോകത്തിലെ ഒരു വിസ്മയകരമായ ദേവാലയമാണ്.
ഉം ഉം
ഞാൻ പലപ്പോഴും നോക്കിയിട്ടുണ്ട്. ഒന്ന്, ഇപ്പോൾ ശബരിമലയ്ക്ക് പോകുമ്പോൾ മാർഗതടസ്സം വരാതിരിക്കാൻ ഞങ്ങളെ കാടാമ്പുഴ ഭഗവതിക്ക് നാളികേരം ഉടച്ച് എറിഞ്ഞിട്ടാണ് ഇവർ പോവുക.
അതെ അതെ
പല അയ്യപ്പന്മാരും വടക്കുന്ന് പോരുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ
പക്ഷെ അതേ അയ്യപ്പന്മാരെ നമ്മൾ പിന്നെ കാണുന്നത് എരുമേലിയിലെ വാവര് പള്ളിയുടെ മുറ്റത്താണ്. അവിടെ അവർ കൊണ്ടുവന്ന് മാനം മുട്ടുന്ന തരത്തിൽ നാളികേരം ഒരേ ഒരേ അയ്യപ്പന്മാരാണ്.
വലിയ കാഴ്ചയാണ്.
ആലോചിച്ച് നോക്കൂ, ഇരുമുടി കെട്ടും കെട്ടി മണ്ഡലവ്രതമെടുത്ത് സ്വാമി ശരണം ശരണമയ്യപ്പ ശരണമെന്നയ്യപ്പ എന്ന് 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 ശരണം പിടിച്ചുകൊണ്ട് വരുന്ന അയ്യപ്പന്മാരാണ് ഇവർ. വാവര് പള്ളിയുടെ മുറ്റത്ത് നാളികേരം ഉട ഉടച്ചിട്ട് ശബരിമലയിൽ അയ്യപ്പന് കൊടുക്കുന്ന അതേ നിവേദ്യം, അതേ അതേ മനസ്സോടെ അതേ തീർത്ഥം ഇവർ വാവരുസ്വാമിക്ക് കൊടുക്കുന്നു എന്ന് മാത്രമല്ല, മുസൽമാനായ അയ്യപ്പൻ്റെ സുഹൃത്തായിരുന്ന സ്വാമിക്ക് കൊടുക്കുന്നു എന്ന് മാത്രമല്ല, പ്രധാനപ്പെട്ട കാര്യം ഇവർ ഈ കറുപ്പുടുത്ത് ഇരുമുടിക്കെട്ടും കെട്ടി ശരണം വിളിച്ച് ഞാൻ അത്ഭുതത്തോടെ നോക്കി നിന്നിട്ടുണ്ട്.
ഉം.
എരുമേലി പള്ളിയുടെ അകത്തളങ്ങൾ അവർക്ക് പ്രവേശനമില്ലാത്ത എവരിടവും ഇല്ല.
അതെ അതെ
അവരങ്ങനെ ഞാൻ ആലോചിച്ചിട്ട് കണ്ണ് നിറഞ്ഞ് ഓർത്ത് നിന്നിട്ടുണ്ട്, ദൈവമേ, ഇത് ഭൂമിയിൽ എവിടെയെങ്കിലും സാധ്യമാണോ? ഈ മലയാളക്കര പുണ്യ പുണ്യഭൂമി എന്ന് പറയില്ലേ, പുണ്യപുംകാവനം എന്ന് വിളിക്കുന്നത് വെറുതെ അല്ലല്ലോ.
ആ അതെ
അത് കഴിഞ്ഞിട്ടാണ് അവർ അയ്യപ്പനെ കാണാൻ പോകുന്നത്.
അതെ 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 അതെ
ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇത് മാത്രമല്ല, പലപ്പോഴും ഞാൻ വേറൊരു അത്ഭുതം കൂടി കണ്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോൾ ഒരു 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 മുസൽമാനും ഒരു ക്രിസ്ത്യാനിയും തമ്മിൽ സംസാരിക്കുമ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, രണ്ടുപേരും നമ്മൾ രണ്ടുപേരും അയ്യപ്പനെ എങ്ങനെ കാണുന്നു എന്ന് മാത്രമല്ല, അയ്യപ്പന്മാർ വ്രതമെടുത്തിട്ട് മലക്ക് പോയിട്ട് ഈ എല്ലാ അല്ലെ ജീവിതത്തിലെ എല്ലാ ഇഷ്ടങ്ങളും അവരുടെ അങ്ങനെ ഉണ്ടല്ലോ, ദേഹ ദേഹേച്ഛകളൊക്കെ മാറ്റി വെച്ചിട്ടാണല്ലോ വ്രതമെടുക്കുന്നത്.
ആ എല്ലാ സങ്കടങ്ങളും. അതെ അതെ അതെ
അത് പലപ്പോഴും പലർക്കും പല ജീവിതത്തിലെ ദുശീലങ്ങളൊക്കെ മാറ്റിവെക്കാനും പിന്നീട് അത് തുടരാനും ഒക്കെ ഇടയാക്കിയിട്ടുണ്ട് ഒരുപാട്.
അതെ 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 എല്ലാ സങ്കടങ്ങളും പമ്പയിൽ കഴുകിയിട്ടാണ് മടങ്ങി വന്നത്.
ആ കഴുകിയിട്ടാണ് പോവുക. മാത്രമല്ല, ഇപ്പൊ നാൽപ്പത് ദിവസം വ്രതമെടുത്തു കഴിഞ്ഞാൽ പിന്നെ പലരും ഞാൻ കണ്ടിട്ടുണ്ട്, അമിതമായ ദുശീലങ്ങളുണ്ടായിരുന്ന പലരും പതുക്കെ പതുക്കെ കുറച്ച് കൊണ്ടുവരികയും അത് ആ ഈ വ്രതകാലം നീട്ടിക്കൊണ്ടുപോയി അങ്ങനെ മനുഷ്യൻ മനുഷ്യൻ നന്നായത് കുടുംബങ്ങൾ ഒരുപാട് അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്.
കുറച്ച് അതെ വലിയ മാറ്റങ്ങളുണ്ട്. അതെ അതെ
ഇവർ ഈ ഈ മാലയാണല്ലോ, അയ്യപ്പനാകുമ്പോൾ മാലയിടുമ്പോഴാണല്ലോ വ്രതം തുടങ്ങുന്നത്.
അതെ അതെ.
ഈ മാല കൊണ്ടുപോയി പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട് തെക്ക് തെക്ക് നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ ചേർത്തല ചേർത്തലക്കടുത്ത് കടപ്പുറത്ത് ഒരു ക്ഷേത്രമുണ്ട്, I മീൻ ഒരു ദേവാലയം, ക്രിസ്ത്യൻ പള്ളിയാണ്, അർത്തുങ്കൽ പള്ളി.
ആ പള്ളി, അർത്തുങ്കൽ പള്ളി. ആ
ഈ ആ അർത്തുങ്കൽ പള്ളിയിൽ പണ്ടൊരു ക്രിസ്ത്യൻ പാതിരി ഉണ്ടാക്കിയ പള്ളിയാണ് വെളുത്തച്ഛൻ.
വെളുത്തച്ഛൻ.
ആ പള്ളിയിലാണ് ഈ മാല കൊണ്ടുപോയി അർപ്പിക്കുന്നത്.
ഓ,
എന്നിട്ട് ഞാൻ പലപ്പോഴും തമാശ കണ്ടിട്ടുണ്ട്, അത് അർപ്പിക്കുമ്പോഴാണ് അവരെ മനസ്സ് മുഴുവൻ പെയ്ത് തീരുന്നത്. ആ മാല കൊണ്ടുപോയി ഈ ക്രിസ്ത്യൻ ദേവാലയത്തിൽ അർപ്പിക്കുകയാണ്. എന്നിട്ട് പുറത്തിറങ്ങി ഒരു സ്മോളൊക്കെ അടിക്കുമ്പോഴാണ് ഇവരുടെ ഈ വ്രതം പൂർത്തിയാകുന്നത്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഞാൻ പലപ്പോഴും അത് കൗതുകത്തിന് കണ്ടു നിന്നിട്ടുണ്ട്. അപ്പോൾ മനുഷ്യൻ്റെ ഒരു കർമ്മം ആലോചിച്ച് നോക്കൂ. ശബരിമല അയ്യപ്പൻ എന്ന ഹിന്ദു ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി പോവുക, അപ്പോൾ ഒരു ഒരു മുസ്ലിം പള്ളിയിൽ കയറിയിട്ട് അവിടെ അയ്യപ്പന് കൊടുക്കാനുള്ളത് കൊടുത്തിട്ട് അയ്യപ്പൻ്റെ പാതി മുസ്ലിം പള്ളിയിൽ കൊടുക്കുക, എന്നിട്ട് ഇത് അവസാനിപ്പിക്കുന്ന സമാപനം മുഴുവനും കൊണ്ടുപോയിട്ട് ഒരു ക്രിസ്ത്യൻ ദേവാലയത്തിൽ കൊടുക്കുക.
ഒരു ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ.
ഇത് ലോകാത്ഭുതമല്ലേ സാറേ? ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതെ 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 അതെ.
അതുകൊണ്ടാണ് ശബരിമലയിൽ ഇഷ്യൂ ഉണ്ടാക്കും.
ഞാൻ ഞാൻ ഈ ഈ ഇത്തരത്തിലുള്ള ഒരു സംഗതി ഞാൻ കണ്ടിട്ടുള്ളത് അമർനാഥ്. അമർനാഥ് ഇന്ത്യയിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളൊന്നാണ്.
അമർനാഥിലുണ്ടോ?
എനിക്ക് തോന്നുന്നത് ശബരിമലയുടെയൊക്കെ ഒരു ഒരുപാട് വലുതാണ്.
ആ അതെ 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 ഹിമാലയത്തിൽ,
അമർനാഥിലേക്കുള്ളൊരു യാത്രയിൽ ഞാനൊരു യാത്ര പഹൽഗാം, ഇപ്പോൾ വളരെ ഇപ്പം നമ്മുടെ വെടിവെപ്പൊക്കെ ഉണ്ടായ ആ അതെ, അവിടുന്നാണ് യാത്ര ആരംഭിക്കുക.
അതെ അതെ പഹൽഗാമിലേക്ക് ആ ആ വഴിയിലാണല്ലോ.
കാൽനടയായിട്ട് പഹൽഗാമിൽ നിന്ന് യാത്ര ആരംഭിക്കുക. ജീപ്പിൽ പോയിട്ട് അങ്ങനെ പോവുക.
ആ ആ
അപ്പോൾ ചന്ദൻവാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് വരെ ജീപ്പിൽ പോയിട്ട് അവിടുന്ന് നടന്നു കയറണം. കിലോമീറ്ററുകൾ പോകണം. അസാമാന്യമായ യാത്രയാണ്. ഒരു ഒരു ഇരുപത്തഞ്ചോ അമ്പതോ ശബരിമല കൂടിയതാണ് പഹൽഗാമിലേക്കുള്ള യാത്ര. ഈ യാത്രയിൽ ഞാൻ കണ്ടത്, കഠിനമായ യാത്ര ഞാൻ കണ്ട ഒരു കാര്യം, ഡാലിയിലും കുതിരപ്പുറത്തൊക്കെ ആളുകളെ കയറ്റിക്കൊണ്ടുപോകുന്ന ഈ സഹായികളായിട്ടുള്ള മനുഷ്യരുണ്ട്. അവരെല്ലാവരും ഈ കാശ്മീരിലുള്ള മുസ്ലിം മതവിശ്വാസികളായിട്ടുള്ള ആളുകളാണ് ഈ കൊണ്ടുപോകുന്ന ആൾക്കാർ.
അത് ശരി.
ഈ ബൊമ്പം പോലെ വിളിച്ചിട്ട് ഈ പോകുന്ന ഈ ശിവഭക്തർ മുഴുവൻ പോകുമ്പോൾ അവരെ വയ്യാത്ത ആളുകളെ ചുമന്നു കൊണ്ടുപോകുന്ന ഇത്തരം ആളുകളാണ് ഇവര്.
ആ
പക്ഷെ ഇങ്ങനെ പോകുന്ന അവരുടെ ജോലിയുടെ ഭാഗമാണെന്ന് നമ്മൾ കരുതും, സ്വാഭാവികം. പക്ഷെ ഇവരെന്താ ചെയ്യുന്നതെന്നറിയോ? ഇവർ ഈ ഈ ഈ പീരീഡ് തുടങ്ങുമ്പോൾ തന്നെ, ഈ യാത്രാ പീരീഡ് തുടങ്ങുമ്പോൾ തന്നെ അമർനാഥിന്റെ ഈ ഭക്തർ എങ്ങനെയാണോ വ്രതമെടുക്കുന്നത് അതേപോലെ മത്സ്യമാംസാദികളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഇവരും വ്രതമെടുക്കും, എന്നിട്ടാണ് പോകുന്നത്.
ഓ ഓ ഓ ഓ ഓ തീർച്ചയായിട്ടും.
അപ്പൊ ഇതിനകത്ത് പലപ്പോഴും പല പൊളിറ്റിക്സും കളിക്കാൻ പല സംഘടനകളൊക്കെ ശ്രമിച്ചിട്ടൊന്നും പരാജയപ്പെട്ടു പോയി പരാജയപ്പെട്ടു പോയി. അവിടുത്തെ ഗവൺമെന്റുകളൊക്കെ വളരെ ശക്തമായിട്ട് ഈ ഒരു സൗഹാർദ്ദം നിലനിർത്താൻ വേണ്ടി എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇത് നമുക്ക് വ്യാപകമായി അപൂർവങ്ങളിൽ അപൂർവമായി കാഴ്ചയായിട്ട് നിലനിൽക്കുന്നുണ്ട്.
അപ്പോൾ ഇന്ത്യയിലെ അപൂർവം കാഴ്ചകളിൽ ഒന്നാണ് ശബരിമല.
അതുപോലെ അത് അതുപോലെ ഒന്നാണ് ഒരു പടി കൂടെ കടന്ന് ഒരു ഒരു ഹിന്ദു, ഒരു മുസൽമാൻ, ഒരു ക്രിസ്ത്യൻ വിശ്വാസിയെ ബ്ലെൻഡ് ചെയ്തുകൊണ്ടുള്ള അസാമാന്യ ഒന്നാണ് ശബരിമല.
ശബരിമല തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതിൽ സാറ് പറഞ്ഞൊരു വാക്ക് വളരെ പ്രധാനമാണ്. രണ്ട് ശക്തികളാണ് ശബരിമലയെ നശിപ്പിക്കാൻ ശ്രമിച്ചത് എന്ന് യാതൊരു യാതൊരു മടിയുമില്ലാതെ ഞാൻ പറയും.
ഉം ഉം
ഒന്ന്, രാഷ്ട്രീയമായൊരു മാലിന്യം അവിടെ വന്നു, വല്ലാത്ത തോതിൽ ആവശ്യമില്ലാത്ത ഇടപെടലാണ്.
ഉം ഉം ഉം
കോടതി കോടതി തീർച്ചയായിട്ടും ഭരണഘടന നോക്കി എന്ത് വിധിയും പറയും.
ഉം
ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്ന് ഒരു സ്ത്രീ പോയാൽ തീർച്ചയായിട്ടും ഇക്വാളിറ്റി അനുസരിച്ച് വിധിക്കും.
ഉം ഉം
പക്ഷേ ജനമനസ്സിൻ്റെ വികാരവും വിശ്വാസത്തിൻ്റെ ദൗർബല്യങ്ങളും ശക്തിയും ഒക്കെ മനസ്സിലാക്കാനാണ് ജനപ്രതിനിധികൾ.
അതെ,
ജനവികാരം അറിയേണ്ട നിയമപുസ്തകത്തിലല്ല തീർച്ചയായിട്ടും.
അല്ല,
അപ്പോൾ ജനപ്രതിനിധികൾ തീർച്ചയായിട്ടും ഭരണകൂടം, ഒരു ഭരണകൂടം നടപ്പാക്കുമ്പോൾ ആലോചിച്ച് വേണം.
അവിടെ ഇമോഷൻ ഇമോഷനാണ് പ്രധാനം.
ഒരു കോടതി വിധി നടപ്പാക്കിയില്ലെങ്കിൽ ഒന്നും നടന്നില്ല, ഒരു പണിഷ്മെന്റും വരാനൊന്നും പോകുന്നില്ല. അപ്പോൾ ചെയ്യാതിരുന്നാൽ മതി. അതിന് പകരം ചെയ്തത് എന്താ? അയ്യപ്പനാണ് പറഞ്ഞത് ശബരിമലയിലേക്ക് യൗവനയുക്തകളായ സ്ത്രീകൾ വരരുത്. ദേവസ്വം ബോർഡും സർക്കാരും ഒന്നും അല്ലല്ലോ.
അല്ല,
അതുകൊണ്ട് അതിനകത്തൊരു നവാത്ഥാ നവോത്ഥാനമില്ല. ഒരു ദൈവത്തിൻ്റെ വിശ്വാസം കൊണ്ട്, ഒരു ദൈവത്തിൻ്റെ കൽപ്പന, ഒരു ദൈവത്തിൻ്റെ കൽപ്പന ആ ദൈവത്തിൻ്റെ ഭക്തന്മാർ അനുസരിക്കുന്നു എന്നുള്ളതുകൊണ്ട് ഒരു അപകടമില്ല.
ആ ഒരു ചിട്ടയാണ്.
മാത്രമല്ല അതുകൊണ്ട് എന്താ ഇന്ത്യക്ക് അപകടം, മറ്റ് പൗരന്മാർക്ക് എന്താ അപകടമുള്ളത്?
ഒരു ഒരു
അതുകൊണ്ട് ഒരു പൗരാവകാശവും ഇല്ല അതിനകത്ത്. അപ്പോൾ ഒരു ആവശ്യമില്ലാതെ ഈ അർബൻ നക്സലൈറ്റുകളെ കൊണ്ടുപോയി അവിടെ കുടിയിരുത്താനും ബല ആവശ്യമില്ലാത്ത വാശി ഉണ്ടാക്കാനും അതിൻ്റെ പേരിൽ കേരളമാകെ ഇളക്കി മറിച്ചിട്ട് നവോത്ഥാനം ഉണ്ടാക്കാനും ഒന്നും ശ്രമിക്കേണ്ടിയിരുന്നില്ല. വലിയ അബദ്ധമായിരുന്നു. ഇപ്പോൾ ഈ അയ്യപ്പ സംഗമം നടത്താൻ കേരള സർക്കാർ മുൻകൈ എടുക്കുന്നത് സോറി കേരളമേ മാപ്പ് തരണേ എന്ന് അപേക്ഷിക്കുകയാണ്. സത്യത്തിൽ പ്രായശ്ചിത്തമാണത്, നല്ലതാണത്.
ആ
തീർച്ചയായിട്ടും അതാണ് ആദ്യത്തെ അപകടം ഉണ്ടായത്. രണ്ടാമത്തെ അപകടം ഈ പറഞ്ഞ മോഷണമാണ്. എല്ലാ രാഷ്ട്രീയക്കാരും മാറി മാറി. ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, നമ്മുടെയൊക്കെ ദേവാലയങ്ങളുടെ ഭരണം രാഷ്ട്രീയക്കാരെ ഏൽപ്പിക്കാമോ? ഭരണകൂടം അതിനകത്ത് നേരിട്ട് ഇടപെടാമോ?
ഉം
ഇതൊക്കെ സവിശേഷമായി വിശ്വാസികളുടേത് മാത്രമായൊരു ട്രസ്റ്റാക്കിയിട്ട് ഏൽപ്പിച്ചു കൊടുക്കേണ്ടതല്ലേ?
ഉം ഉം ഉം
അതാലോചിക്കേണ്ടതാണ്. അതിന് പകരം എന്താ വെച്ചാൽ മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകളൊക്കെ ദേവസ്വം ബോർഡിൽ എല്ലാവർക്കും വലിയ താല്പര്യമാണ്. ദേവസ്വം ബോർഡ് വെറുതെ ആവില്ലല്ലോ താല്പര്യം കാണിക്കാൻ.
കൈയിട്ട് വാരുന്ന വലിയ സ്ഥലമാണെന്നുള്ള ഇപ്പൊ മനസ്സിലായില്ലേ?
ആ ഏത് പാർട്ടി ഏത് മുന്ന ഏത് മുന്നണി ഭരിച്ചാലും രാഷ്ട്രീയക്കാരാണ് അവിടെ ഭരിക്കുന്നത്.
അതെ.
അവരെ ഏൽപ്പിച്ചു കൊടുത്താൽ സംഭവിക്കാൻ പോകുന്ന അപകടം കൂടിയാണ്. അവർക്ക് തീർച്ചയായും അവിടെ ഇപ്പം മോഷ്ടിച്ചത്, സ്വർണം മോഷ്ടിച്ചത് തന്ത്രിയാണോ പോറ്റിയാണോ എന്ന തർക്കമൊക്കെ നിൽക്കട്ടെ. പക്ഷേ രാഷ്ട്രീയക്കാരറിയാതെ, ദേവസ്വം ബോർഡ് അറിയാതെ, ഇതാണല്ലോ ഇപ്പോൾ കേസിൽ വെളി വെളിപ്പെട്ടത്.
ഒരിക്കലും സംഭവിക്കില്ല.
ആ ഇനി ദേവസ്വം ബോർഡ് മാത്രമായിട്ട് ഇത്ര വലിയ കിലോ കണക്കിന് സ്വർണം കട്ടുകൊണ്ട് പോവോ?
ഉം.
ദേവസ്വം ബോർഡ് ചെയർമാൻ മാത്രം വിചാരിച്ചാൽ നടക്കുമോ?
ഉം.
അത് അവരുടെ രാഷ്ട്രീയ യജമാന്മാർക്ക് കൂടി പങ്കിട്ട് കൊടുത്തിട്ടുണ്ടാവുമോ? ഈ ചോദ്യങ്ങളൊക്കെ പ്രധാനമല്ലേ?
ഉണ്ടാവുക അത് പ്രധാനമാണ്.
അതുകൊണ്ട് സംഭവിക്കാൻ പോകുന്ന ഇതാണ്. ഇതിപ്പോൾ ഈ കേസ് തീർച്ചയായിട്ടും നടക്കട്ടെ. കേസ് നടക്കുന്ന മുറക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു വലിയ പ്രത്യാഘാതം, ഇത് വിശ്വാസികൾ ശബരിമലയിലേക്ക് കാശ് കൊടുക്കാതെ പോകും, കാശ് കൊടുക്കാൻ മടിക്കും. കാശ് കൊടുത്താൽ അത് അയ്യപ്പനോ അയ്യപ്പൻ്റെ സൗകര്യങ്ങൾക്കോ അല്ല എന്നും ആർക്കൊക്കെയോ അത് വെട്ടിത്തിന്നാൻ അവസരം കിട്ടുന്നു എന്നൊരു തോന്നലുണ്ടാക്കും.
ഉം.
അത് ശബരിമലയിൽ അതിൻ്റെ കുറെ കൂടി കൃത്യമായ അർത്ഥം, ശബരിമലയിലെ ഈ വിവാദങ്ങളിലൊക്കെ നമ്മളറിയാത്ത ഒരു നിശബ്ദ വൃന്ദം, ശരണം വിളിയല്ലാത്ത മറ്റൊരു ശബ്ദവും പുറപ്പെടുവിച്ചിട്ടില്ലാത്ത ആരാധക വൃന്ദമുണ്ടല്ലോ, ഭക്തന്മാരുടെ വൃന്ദം, കോടിക്കണക്കിന് വരുന്ന, മൂന്ന് കോടി എന്നൊക്കെ പറയുന്ന ഒരു ചെറിയ കണക്കാണ്, മൂന്ന് കോടി മിനിമം ഒരു കൊല്ലം വരുന്ന ഭക്തജനങ്ങളുണ്ടല്ലോ, എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ഒഴുകിയെത്തുന്ന ഭക്തജനങ്ങൾ, എല്ലാം ത്യജിച്ചു വരുന്ന മനുഷ്യർ, എല്ലാ ഇച്ഛകളും മാറ്റിവെച്ചു വരുന്ന മനുഷ്യർ, ആ മനുഷ്യരുടെ നിശബ്ദമായൊരു തീരുമാനം ഉണ്ടാകും.
ഉം. അതെ. ആ അതെ ആ അതെ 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 അതെ
ഇനി അയ്യപ്പന് കാശ് കൊടുക്കേണ്ടതില്ല.
പോകാം, പക്ഷേ
കാശ് കൊടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചാൽ ശബരിമല അടിമുടി മാറും.
ഓ
ഒന്ന്, ശബരിമലയിൽ ഇക്കണ്ട ആകർഷണമൊക്കെ പോകും. ശബരിമലയിൽ ദേവസ്വം ബോർഡിൽ കയറാനുള്ള തള്ളു കുറയും.
ആ അങ്ങനെ ഒരു നല്ല കാര്യം നടക്കും.
നല്ല കാര്യം കൂടി ആ കൂട്ടത്തിൽ നടക്കും. എന്തായാലും വലിയ മാറ്റമാണ് ഈ കോലാഹലങ്ങൾ.
നമ്മുടെ ടൂറിസം രംഗത്തൊക്കെ ഇത് റിഫ്ലക്റ്റ് ചെയ്യും ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും ടൂറിസത്തിൽ ആളുകൾ വന്നേക്കും. പക്ഷേ ടൂറിസം എന്ന് പറയുന്നത് നമ്മുടെ ഒരു വരുമാന മാർഗം കൂടിയാണ്.
അതെ
അനുബന്ധ മാർഗങ്ങളിലൂടെയുള്ള പണം കിട്ടിയേക്കും.
അതെ
കേരളത്തിനകത്ത് പല കാര്യങ്ങൾക്കായിട്ട് ഈ അയ്യപ്പന്മാർ ചെലവിടുന്ന പണം കേരളത്തിൽ ട്രിക്കിൾ ഡൗൺ എന്ന് പറയും പോലെ ഒഴുകിയെത്തും, കേരളത്തിൻ്റെ സമ്പദ്ഘടനയ്ക്ക് ഗുണം ചെയ്യും. പക്ഷേ ശബരിമലയിൽ കുന്നുകൂടിയിരുന്ന, സന്നിധാനത്ത് കുന്നുകൂടുന്ന പണം ഗണ്യമായി കുറയുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
അതെ,
അതാണ് സംഭവിക്കാൻ പോകുന്നത്. അതാണ് യഥാർത്ഥത്തിൽ ഈ ശബരിമല വിവാദങ്ങളുടെ ഒരു വലിയ ദുരന്തം, വലിയ ദുരന്തമാണത്.
തിരിച്ചടി അത് തന്നെയായിരിക്കും.
ആ ദുരന്തം എങ്ങനെയാണ് ഇവർ അഡ്രസ്സ് ചെയ്യാൻ പോകുന്നത്? നമ്മുടെ പി ആർ വർക്ക് കൊണ്ട് രക്ഷപ്പെടുവോ, അയ്യപ്പ സംഗമങ്ങൾ കൊണ്ട് രക്ഷപ്പെടുവോ എന്നുള്ളതൊക്കെ തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണാം.
രക്ഷപ്പെടും. അത് നോക്കണം, കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.